അമ്മ ഒരു മൈൻഡും ഇല്ല, അമ്മയ്ക്ക് ഗൗരവമാണ്, അച്ഛൻ മിണ്ടിയില്ല, നിങ്ങൾ ആ വീട്ടിൽ സ്ഥിര താമസമാക്കും പറഞ്ഞിട്ടാണ് അവർ മിണ്ടാതെ ഇങ്ങനെ അകൽച്ചയിൽ തന്നെ നിൽക്കുന്നത്.
ആ തീർച്ചയായിട്ടും നമ്മൾ അവിടെ സ്ഥിരതാമസം ഒരു വക്കീലിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തുറന്നങ്ങ് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഒരുപാട് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ, എല്ലാവരുടെ കുറച്ച് നമുക്ക് സീക്രട്ട് വേണമല്ലേ. അള്ളാ പടച്ചോനൊന്നും വിളിക്കരുത്. ഒരുപാട് ലോ ലെവലിൽ കഷ്ട ഒരുപാട് കഷ്ടപ്പെട്ട കുടുംബം. ആ പള്ളിയിൽ പോകുന്നത് അതാണ് ഇതാണ് പറഞ്ഞിട്ട് നമ്മൾ തെറി പറയാൻ തുടങ്ങി.
മാറി.
അപ്പോൾ നമ്മളിവിടെ വിട്ടു നിൽക്കുന്നു പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അയ്യോ അതെന്താ അങ്ങനെ വിട്ടു നിൽക്കാനുള്ള റീസൺ, അത് ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്നത് വെള്ളിയാണ്.
അതെ അതെ എന്നെയാണ്.
അതുകൊണ്ട് ഹലോ
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum makkalum family പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഓക്കെ
അപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മയും മക്കളും ഒന്നായി എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കുറേ നെഗറ്റീവ് കമന്റ്സ് നമുക്ക് അവിടെ നിന്ന് നമ്മൾ കോഴിക്കോട് നിന്ന് പാലക്കാട് എത്തിയപ്പോൾ തൊട്ട് ഫുള്ള് നിങ്ങളെ പ്രശ്നമാണ്, ഭാര്യൻ്റെ വീട്ടിലേക്ക് വന്നു അവിടെ നിന്ന് അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലോഡ് മെസ്സേജുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റിപ്ലൈ ഒക്കെ നമ്മൾ അതാത് സമയത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും അവിടെ പോയ സമയത്ത് റിയാക്ഷൻ വീഡിയോ ഇട്ടതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വായിക്കാം, അമ്മയും മക്കളും അകൽച്ചയിലാണെന്ന് ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. അമ്മയ്ക്ക് അമ്മയ്ക്ക് സന്ധ്യ മിണ്ടിച്ചെല്ലുന്ന താല്പര്യം ഇല്ലാന്ന് തോന്നുന്നു. ആ സീന് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ദേഷ്യത്തിലാണ്. ഇത് നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് ആ പെണ്ണ് ഫോൺ എടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇത് തന്നെയാണ് കേട്ടോ ഫുള്ള് മെസ്സേജ്. എന്താ വനജാമ്മ ഒരു മൈൻഡും ഇല്ല, അമ്മയ്ക്ക് ഗൗരവമാണ്, അച്ഛൻ മിണ്ടിയില്ല, നിങ്ങൾ ആ വീട്ടിൽ സ്ഥിര താമസമാക്കും പറഞ്ഞിട്ടാണ് അവർ മിണ്ടാതെ ഇങ്ങനെ അകൽച്ചയിൽ തന്നെ നിൽക്കുന്നത്.
ആ തീർച്ചയായിട്ടും നമ്മൾ അവിടെ സ്ഥിരതാമസമാക്കാൻ പറഞ്ഞിട്ട് അവർക്ക് പേടി, അച്ഛനമ്മയ്ക്ക് പേടിയാ, അതുകൊണ്ട് നമ്മളെ അടിച്ച് പുറത്താക്കിയത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ്
അതന്നെയാണ് ഈ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അമ്മയ്ക്കൊരു മൈൻഡും ഇല്ല, ഇപ്പൊ കാണുന്ന പോലെയല്ല, സന്ധ്യക്ക് എന്തോ സന്ധ്യ ആകെ മെലിഞ്ഞിരിക്കണു, ഭയങ്കര കുടുംബ പ്രശ്നമായതുകൊണ്ടാണ്.
അപ്പൊ ആ ടെൻഷനാ, കുടുംബ പ്രശ്നം, അവൾക്ക് തിന്നാനൊന്നും കിട്ടും, ഞാൻ ഭയങ്കര ടെൻഷൻ, ഡെയിലി ടെൻഷൻ അടിച്ചിട്ട് പാവണം.
പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ വീഡിയോയിൽ.
ആ
എന്നിട്ട് കാറിന്നിരുന്ന് കഴിക്കണതും രണ്ട് ഇഡലി കൊണ്ടുവന്നിട്ട് നാട്ടുകാരെ മുഴുവൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ്. ഒരു ചേച്ചി, മേരി ചേച്ചി ഭയങ്കരമായിട്ട് നമ്മളെ, മേരി ചേച്ചി എല്ലാ വീഡിയോയിലും വന്നിട്ട് ഇങ്ങനെ ഭയങ്കര
മേരി ചേച്ചി കുറേ ടാർഗറ്റ്, അത് സാരമില്ല, ആ സാരമില്ല. ഇത്ര മേരി ചേച്ചി എന്തായാലും ഒരുപാട് thank you. കാരണം വീഡിയോ നമ്മൾ കാണും, നമ്മൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇട്ടാലാണ് അത് റവന്യൂ കിട്ടിയുള്ളൂ.
വീഡിയോ ഫുള്ളും കണ്ടിട്ടാണല്ലോ.
നിങ്ങൾ കണ്ടാലാണ് മാത്രം നമുക്ക് പൈസ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, ഞാനങ്ങനെ എടുക്കുള്ളൂ. സച്ചു അങ്ങനെ പെട്ടെന്ന് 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 ഇതാവും അല്ലേ? അതുകൊണ്ട് ആ
സംതിങ് സംതിങ് ഹാപ്പൻ ബിഫോർ. അമ്മയ്ക്കും അച്ഛനും ഒരു മൈൻഡും ഇല്ലല്ലോ, നല്ല ഗൗരവമുണ്ട് രണ്ടാൾക്കും, ഒന്നുമില്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ എന്തോ വീഡിയോ എടുത്ത് കാണിച്ചു കൂട്ടിയതാണ്, ഒരു ജെനുവിൻ അല്ല നിങ്ങൾ.
ആ
അമ്മ മൈൻഡ് ചെയ്തുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
ആ
തിന്നുമ്പോൾ ആക്രാന്തം കാണിക്കുന്ന എന്തൊരു സൗണ്ട്, പശുക്കളിനെ പോലെയെന്ന് മേരി ചേച്ചി.
മേരിയ മേരി ചേച്ചി സോറി, അത് അതുണ്ട് അറിയാത്തുണ്ട് ചേച്ചി.
ആ
വേറെ എന്താ ചേച്ചി, thank you ചേച്ചി. എന്നാലും നാലഞ്ച് കമന്റ് എഴുതില്ല അവര്, കുറെ കമന്റ്.
അതെ, അവര് അതെ. പിന്നെ കുറെ പേര് വീടായാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് സാരമില്ല.
ആ
അതിന് താഴെ തന്നെ നമുക്ക് കുറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. മീൻസ് അവര് പറഞ്ഞ ആദ്യം പറഞ്ഞു ഇവര് മിണ്ടിയില്ല പിണക്കമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി.
ഇല്ല സർ,
ഇപ്പൊ അവിടെ ഒന്നിച്ചു പോയപ്പം അമ്മ മിണ്ടിയില്ല ദേഷ്യമാണ് പറഞ്ഞിട്ട് പിന്നെ അടുത്ത കഥ ഉണ്ടാക്കണം, നിങ്ങൾക്കൊന്നും നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവര് ആ
അയ്യോ അങ്ങനെ പറഞ്ഞില്ലേ, അതങ്ങനെ പറഞ്ഞില്ല, അതൊക്കെ ഓരോരുത്തർ അല്ല, ആക്ച്വലി നമുക്ക് നെഗറ്റീവ് കമന്റ് വന്നാലും ഒരു കുഴപ്പമില്ല. കാരണം നമുക്കത് എന്താ പറയുക, നിങ്ങൾ വീഡിയോ കണ്ടിട്ടല്ലേ ചെയ്തത്, അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായമാണ്.
അതെ.
തീർച്ചയായിട്ടും അതൊക്കെ എവിടെ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ സച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് കമന്റ് കാണുമ്പോൾ ഒരു ചെറിയ സങ്കടം വരും, അതുകൊണ്ടാണ്. അത് സാറില്ല, ചില ആൾക്കാർ ടാർഗറ്റ് ചെയ്ത് മാത്രം നമ്മൾ പറയാറുണ്ട് എപ്പോഴും പോസിറ്റീവ് പറയുന്ന ആൾക്കാർക്ക് മാത്രം നെഗറ്റീവ് പറയാനുള്ള ഒരു ഇതുള്ളൂ. നമ്മൾ നല്ലത് കാണുമ്പോൾ നല്ലത് പറയാൻ പറ്റുന്നവർക്ക് മാത്രമേ നെഗറ്റീവ് ആണ് നെഗറ്റീവ് ആണെന്ന് പറയാനുള്ള ഒരു ഇതുള്ളൂ. നമ്മൾ എപ്പോഴും നല്ല ബുക്ക്, അതൊരു കോട്ട്സ് ആണ്, നല്ലൊരു കോട്ട്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ വീഡിയോക്കൊക്കെ നല്ലത് പറഞ്ഞിട്ട് ചില വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് റെസ്പെക്ട് ചെയ്യും, തീർച്ചയായിട്ടും റെസ്പെക്ട് ചെയ്യും. അപ്പോൾ നെഗറ്റീവ് കമന്റ്സിനെ അല്ലേ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ നമ്മളൊരു നല്ലൊരു വീഡിയോ ഒക്കെ, വലിയ വീഡിയോ ഒക്കെ അല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ വലിയൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന് താഴെ വന്നിട്ടായിരിക്കും ഭയങ്കര കുറേ ആൾക്കാരല്ലേ എന്തൊക്കെയോ പറഞ്ഞ നാണമില്ലാത്തവനെ, നാട്ടമില്ലാത്തവനെ ഭാര്യ വീട്ടിലൊന്നും താമസിക്കുക എന്തൊക്കെയാണ് അതിൻ്റെ താഴെ വന്നിട്ടാണ്.
ഇപ്പൊ കൂടുതൽ നമ്മൾ ഇരുപത് മിനിറ്റ് ഒക്കെ വീഡിയോ ചെയ്യുന്നു കേട്ടോ. അതെ
അവിടെ എന്താ പ്രശ്നം? ആ സാറല്ല, അത് ഓരോരുത്തരുടെ ഇതാ മെന്റാലിറ്റി ആയിരിക്കും. അതായത് പരമാവധി നല്ല രീതിയിൽ ഞാൻ എപ്പോഴും റീപ്ലൈ കൊടുക്കും, നല്ല രീതിയിൽ. എത്ര നമ്മൾ തെറി പറഞ്ഞാലും അതൊക്കെ അവരുടെ സംസ്കാരമാണ്.
അതെ
നമ്മളൊക്കെ പറയുമ്പോൾ നമ്മളെ അച്ഛനമ്മയും പഠിപ്പിച്ചൊരു കുറച്ച് വാക്കുകളുണ്ട്, നമ്മളത് യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഞാൻ പറയുള്ളൂ, ചേട്ടാ അത് ഇങ്ങനെയാണ് ഇതാണ്. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തുറന്നങ്ങ് പറയാൻ പറ്റില്ലല്ലോ അല്ലേ, ഒരുപാട് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ, എല്ലാവരുടെ കുറച്ച് നമുക്ക് സീക്രട്ട് വേണം ലൈഫിൽ, എല്ലാം അങ്ങ് പബ്ലിക് ആക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അതുകൊണ്ടാണ്. പിന്നെ ഇതൊരു ചാനലാണ്, അതിൽ നിനക്കത് പ്രശ്നമുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞത് ആ സാരമില്ല, ഞങ്ങൾ ക്രിക്കറ്റ് ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സച്ചു പറഞ്ഞിട്ട് എന്തായാലും ഏട്ടാ കുറേ കമന്റ്സ് വായിച്ചിട്ട് അവൾ ആ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. ആൻഡ് എന്താണ് എന്താ ഇത്ര ആ
അതന്നെയാണ് കൊറേ തന്നെ ഫുൾ അത് തന്നെയാണ്.
ആ
നിങ്ങൾ വെറുതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. നമ്മൾ പറഞ്ഞു ഞങ്ങളൊരു പ്രോപ്പർ കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് ഇത്ര കാലമൊന്നും ഞാൻ ഇത്രയും കാലം നമ്മൾ പല കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി. ഞാൻ രണ്ട് മാസത്തിൽ കൂടുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്.
ഞാൻ പറഞ്ഞ
അതും ഒരാഴ്ച പത്ത് ദിവസമൊക്കെ നിന്നിട്ട് അങ്ങോട്ട് പോകും.
പത്ത് ദിവസമൊക്കെ ഇവിടെ നിൽക്കാറുണ്ട് കേട്ടോ, നമ്മൾ അടിച്ച് വിളിച്ച് പോകണ്ട.
അതെ, ഇതിപ്പോ അത്രയും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മാസമൊക്കെ നമ്മൾ ഇവിടെ നിൽക്കുക പറഞ്ഞാൽ അല്ലേ? അല്ലാണ്ട് ഇങ്ങനെ അടി ഉണ്ടാക്കി.
നിൽക്കാന്ന് പറഞ്ഞാല് എന്താ പറയുക, നമുക്ക് പുറപ്പെടാൻ നമ്മളിപ്പം മെല്ലെ വക്കീലിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു വക്കീലിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇനി വീണ്ടും നാളെ ചിലപ്പോൾ വക്കീലിനെ കാണാൻ പോകേണ്ട വരും. അപ്പോൾ അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, അല്ലാതെ വെറുതെ നമുക്ക് അകത്ത് നമ്മളൊരു വലിയൊരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പം എന്തൊക്കെ സച്ചു പറഞ്ഞായിട്ട് അത് പറഞ്ഞു കൊടുക്ക്, കാരണം അവന് ചാനൽ വന്നിട്ട് പാവം തെറി പറഞ്ഞു.
അതെ
അത് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് പറയാലോ, അതല്ലേ നല്ലത്. എൻ്റെ ഒരു കമ്പനിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്നൊക്കെ, എൻ്റെ ഫ്രണ്ട്സിന് പോലും അറിയില്ല. അവന്മാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ആ ഞാൻ കൊച്ചിയിൽ ആ ആ ഒരു ആ കൊച്ചിയിൽ ഫ്ലാറ്റ് ഓരോരുത്തർക്കും ഓരോന്നാണ്.
അതെ, അവര് വിളിച്ച് കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്തല്ലോ, എവിടെയാ താമസം എന്നൊക്കെ.
ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട്, ചെറിയൊരു പരിപാടിയാണ് അത്, എല്ലാവരും പാവണ്ട. അവർക്ക് ഒരു ഫ്രണ്ട്സ് ചോദിക്കല്ലോ തീർച്ചയായിട്ടും ഇവരെത്ര ദിവസം കാണുന്നത് അപ്പം എന്താ പരിപാടി ചോദിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഒന്നും ഷെയർ ചെയ്യാത്ത ആൾ, മീൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് അല്ല, ഞാൻ അങ്ങനത്തെ ആദ്യമൊന്നും അങ്ങനെയല്ലായിരുന്നു ഞാൻ. അപ്പോൾ ഒന്നുമല്ല, ഞാൻ സീറോ ആയി പോയിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരോട് പറയണം, നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ അവിടെ കഴിയും, അതിൻ്റെ പ്രസക്തി കഴിയും.
അതെ അതെ
അത് നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും സക്സസ് ആകില്ല അത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്.
അതേപോലെ കൊറേ അല്ലേ?
അപ്പോൾ ഒരു ഇത് ഈ നമ്മളൊരു സാധനം തുടങ്ങാൻ പോകുന്നുണ്ടെന്ന് പറയാനുള്ള റീസൺ തന്നെ നമ്മളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ അല്ലേ? അപ്പോൾ നമ്മളിവിടെ വിട്ടു നിൽക്കുന്നു പറയുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് അയ്യോ അതെന്താ അങ്ങനെ വിട്ടു നിൽക്കാനുള്ള റീസൺ, അത് ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്നത് വെള്ളിയാണ്.
അതെ അതെ,
അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് എനിക്ക് ഞാനൊന്നും ഇതിന് ചെവി കൊടുക്കാറില്ല.
എന്നെയാണ്.
പിന്നെ സച്ചു പെട്ടെന്ന് പറയുമ്പോൾ വിഷമം, കാരണം ഈ ഭാ ഇവിടെയാണല്ലോ വന്ന് നിൽക്കുന്നത്. അപ്പൊ സച്ചു <laughs> വിളിച്ചുകൊണ്ട് വന്നാ പറയുമ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ തുടങ്ങാൻ പോകുന്നുണ്ട് എന്നെങ്കിലും പറഞ്ഞത്, അല്ലെങ്കിൽ ഞാനൊന്നും പറയില്ല. സച്ചു ഇപ്പോഴും പറഞ്ഞത് സാരമില്ല, നമ്മൾ ഏകദേശം അതിന്റെ അല്ലേ ഏകദേശം ഒരു കൽബാം വർക്ക് കഴിഞ്ഞില്ലേ, കൽബാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, എനിക്ക് തുറന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പേടിക്കുന്നത്. വെറുതെ നിങ്ങളെ ആ കുട്ടീനെ ഇങ്ങനെ എല്ലാത്തിനും സച്ചുവിനെ ബ്ലെയിം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അത് സാരമില്ല, എന്നാലും നിന്റെ നെഗറ്റീവ് വന്നാൽ റീച്ച് കിട്ടും, അത് നീ മനസ്സിലാക്കി. നമ്മളെ ഞാൻ പറഞ്ഞു അത് മൈൻഡ് ചെയ്യണ്ട. അല്ലാതെ നല്ല വീഡിയോ ഇടുമ്പോൾ എനിക്ക് റീച്ച് കിട്ടാറുണ്ട്, ഈ പറയാ നല്ല വീഡിയോ ഇടുമ്പോൾ റീച്ച് കിട്ടാറുണ്ടോ? ഏ ഉണ്ടോ?
ഇല്ല
നല്ല കുടുംബമൊക്കെ ആയിട്ട് നല്ല കഥ ഇല്ലാലോ.
ഇല്ല,
നെഗറ്റീവ് വരുമ്പോഴല്ലേ റീച്ച് കിട്ടുള്ളൂ. ആ അത് സോഷ്യൽ മീഡിയ കൊണ്ട് ഞാൻ പറഞ്ഞു അത് മുതലാക്കുക.
അതന്നെ നമ്മള്.
ഞാൻ അങ്ങനെ പറഞ്ഞു സച്ചു, നീ നെഗറ്റീവ് ആ it's fine, അതങ്ങനെ വിട്ടു പോട്ടെ, അതിനെന്താ. അല്ല എന്നിട്ട് നമ്മൾ ഒരിക്കൽ പറയുമല്ലോ ഇത് എന്തായാലും അല്ലേ, എന്തായാലും അതൊരിക്കൽ നമ്മൾ റിവീൽ ചെയ്യുള്ളൂ, ഇതാണ് സംഭവം ഇതാണ് സംഭവം എന്ന് പറയുമ്പോൾ ആ അപ്പൊ മാറ്റി പറയും. ഞാൻ അറിയാലോ നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും നമ്മളൊരു സാധനം ചെയ്ത് ആ ഓക്കെ ഓക്കെ അത് പറയും, അത്രേ ഉള്ളൂ. അല്ല അതുവരെ പറയുന്നവർ പറഞ്ഞോട്ടെ, കാരണം നിനക്ക് അത് സാറില്ല, നിന്റെ ചാനൽ ആയതുകൊണ്ടാണ്.
അതെ
അതിന് എനിക്കൊക്കെ എൻ്റെ ചാനലിലൊക്കെ എത്ര ഞാൻ തെറിയിട്ടുണ്ട്, അഭിനയിക്കാൻ അറിയില്ല, കഥ പോരാ, അത് അതൊന്നും വിഷയമല്ല. എത്ര ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ ഒരുപാട് എപ്പോഴും ഞാൻ ക്വൈറ്റായിട്ട് പോകുന്നതാണ്. ഒരുപാട് ബൾക്കറായിട്ട് തെറിയുന്ന ഒന്നും പറയണ്ട, ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കും, കഴിഞ്ഞു. പിന്നെ അവർ പറയുള്ളൂ, അത്രേ ഞാൻ ചെയ്യുള്ളൂ. നല്ല രീതിയിൽ കമൻറ്റ് വരുന്നത് നല്ല രീതിയിൽ നല്ല രീതിക്ക് ഞാൻ എല്ലാവരോടും സംസാരിക്കാറുള്ളൂ. ഓക്കെ പറഞ്ഞോളൂ, വേറെ തന്നെ.
അതന്നെ. എന്നിട്ട് അച്ഛനൊന്നും മിണ്ടിയില്ല. അച്ഛനൊക്കെ അവിടെ നല്ല സംസാരമായിരുന്നു കേട്ടോ.
അച്ഛനൊക്കെ കുഞ്ഞു വന്നാലും ഭയങ്കര സന്തോഷം. കുഞ്ഞിനെയും കൊണ്ട് അല്ലേ, അച്ഛനൊക്കെ പാവണ്ട.
അതെ. ആ
കുഞ്ഞിനെ എനിക്ക് രണ്ടു ദിവസം കൊണ്ട് കൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ. കാരണം അച്ഛന് നല്ല മിസ് ചെയ്യും കുഞ്ഞിനെ. അവര് പറഞ്ഞ ഭയങ്കര അല്ലേ, അച്ഛന് കുഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ഭയങ്കര വോൾട്ടാ.
അതെ,
അച്ഛന് കുഞ്ഞു വന്നപ്പോഴാണ് ഭയങ്കര ഇതാണ്,
അവര് ഏട്ടനും അനിയനും പോലെ നടക്കല്ലേ, രമേശും സുരേഷും പോലെ നടക്കുക.
അവര് ഭയങ്കര പാവണം. അച്ഛന് എനിക്കതിന് മാത്രമേ സങ്കടമുള്ളൂ. കുഞ്ഞിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിരിച്ചു നോക്കുമ്പോൾ അച്ഛന് പാവം ഏറ്റവും കൂടുതൽ അച്ഛനോടാണ് കമ്പനി.
അതെ
ആൻഡ് ആ പിന്നെ വേറെ എന്താണ്,
അതന്നെ. അന്ന് ഞങ്ങൾ എന്നിട്ട് സിനിമയ്ക്കൊക്കെ പോയി.
അന്ന് നല്ല പരിപാടിയായിരുന്നു അല്ലേ ഫുള്ള്.
അന്ന്. അതെ, ഇവര് എല്ലാവരും കൂടി തിരക്കായിരുന്നു അവിടെ.
ഏ സർവമായ കണ്ടു
കൃഷ്ണ, കൃഷ്ണന്റെ അമ്മ, അവന്റെ മോന്,
അവിടെ. നമ്മളിപ്പോ അമ്മ ഇല്ലേ, ഞാൻ എന്താ പറയാ, അമ്മനെ നിങ്ങൾക്കൊക്കെ പറയാൻ വാക്കുകളുണ്ടായിരുന്നു. അത്രയും ഒരു അയൺ ലേഡി എന്ന് പറയണം. ഞാൻ അതാ പറയും, കാരണം ഞാൻ നോക്കുമ്പോൾ അമ്മ ഭയങ്കരമായിട്ട് ഡയറക്റ്റ് ചെയ്തു.
ഷൂട്ടിങ്. അതെ
കൃഷ്ണനൊക്കെ ചെയ്തു, കൃഷ്ണൻ അങ്ങനെ ഇരിക്കില്ല, അവിടെ ഭയങ്കര ആളെ മാറി. ആ കൃഷ്ണൻ അങ്ങനെ ചെയ്യും. ഷാജഹാനൊക്കെ അവിടെ നിന്ന് നിൽക്കും, ഷാജഹാൻ നീ ചിരിക്കല്ലേ, മൈക്കടന്ന് നീ മൈക്കട അല്ലേ.
അതെ
ഞാൻ എന്നിട്ട് ഷാജഹാനെ നീ ഓക്കെല്ലടാ, അന്ന് ഷാജഹാൻ ചിരിക്കുക, അമ്മയല്ലേ അത് സാരമില്ലാട്ട്. അപ്പൊ അമ്മ അവിടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കണം. അമ്മ അവിടെ അത്രയും തിരക്ക്, അമ്മ മാറിക്കൊണ്ട് അമ്മയ്ക്ക് നമ്മളൊക്കെ ആദ്യം ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീഡിയോ, പക്ഷെ അമ്മ രണ്ട് ദിവസം കൂടും വീഡിയോ ഇടില്ലേ.
അതെ. ഇനിയിപ്പോ നമ്മുടെ ആ ഉം
അമ്മ ഭയങ്കര ഒരു വേറെ ലെവലാണ്, നമ്മളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട. ഞാൻ പറ അമ്മ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം അമ്മ ആരാണ്. അമ്മ ഭയങ്കര ഡയറക്ടറാണ്. അമ്മ ഉണ്ടാക്കുന്ന കഥയൊക്കെ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പ്രായത്തിൽ നിങ്ങൾ എത്രയും ആൾക്കാരെ വിളിച്ചിട്ടില്ലേ ആ കഥ ചെയ്യിപ്പിക്കുന്നില്ലേ, അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം നമ്മൾ കേട്ടോ.
ചെയ്യാ പറഞ്ഞ. അതെ
അത് എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഞ അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായി. ഒരുപാട് അമ്മനെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ആൻഡ് എന്താ ഞാൻ പറയാ, അമ്മ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അത് ഞങ്ങളെ അത്രയും അത്രയും ഒരുപാട് ലോ ലെവലിൽ കഷ്ട ഒരുപാട് കഷ്ടപ്പെട്ട കുടുംബം. ഓക്കെ, അന്നേരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിരുന്നതുകൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അത് അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ ചെറുപ്പം മുതലേ അറിയാമായിരുന്നു. എനിക്കൊരു ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ നോക്കണ്ട, കാരണം ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അമ്മ കാര്യം എനിക്കറിയാം. എനിക്ക് അമ്മ പറഞ്ഞാൽ വേറെ ലെവലാണ്. ഏഹ് അമ്മ, അച്ഛൻ, പ്രത്യേകിച്ച് ചേച്ചി എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയണ്ട എൻ്റെ സെക്കൻഡ് മദറാണ് അവളെന്ന് പറയുമ്പോൾ എനിക്ക് ഞങ്ങളൊക്കെ ഒരു അതും പറ ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ അവർ പറഞ്ഞാൽ എനിക്ക് ജീവൻ്റെ ജീവനാണ്. പക്ഷേ അതുകൊണ്ട് അവരെ പുറത്താക്കി അങ്ങനൊന്നും പറയലേ, അങ്ങനെ സംഭവി അതൊന്നും ജീവിതത്തിൽ സംഭവിക്കില്ല. ഓക്കെ, അത് ജീവിതത്തിൽ സംഭവിക്കില്ല. അത് നമ്മുടെ ഫാമിലി ഒരു ക്വാളിറ്റി ഉണ്ട്, അതെപ്പോഴും പറയാറുണ്ട്. അത് ഓക്കെ, ഞാൻ പറയാം വേറെ.
അതിന്റെ മെയിൻ കാരണം ഞാനും അല്ലേ?
അത് പാവമുണ്ടോ, അതിൻ്റെ മെയിൻ കാരണം സച്ചിൻ. ശരി, ഓക്കെ. എന്തായാലും ചേച്ചി അവരിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ബിലാസ്പൂരിലേക്ക് കുറച്ച് മാറും. അപ്പം നമ്മൾ കുറച്ച് ഒരു ഒന്നല്ല രണ്ട് മൂന്ന് മാസം അവിടെ പോയിട്ടുണ്ടാവും. അവിടെ പോയി നിന്നിട്ട് നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ സമാധാനമല്ല, എന്തായാലും വലിയൊരു ഇതാക്കട്ടെ അല്ലേ.
അതെ, അതൊക്കെയാണ് വിശേഷങ്ങള്.
വേറെ പറയും, വേറെ വിശേഷം.
അപ്പം പുതിയ അതന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ലവ് സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ട്, ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചാണ്. പക്ഷെ അത് എല്ലാവർക്കും എന്താ പറയുക,
ആ കാരണം എല്ലാവരും പറയും അമ്മായിയമ്മ വേണ്ട, നാത്തൂൻ വേണ്ട, അമ്മായിയച്ഛൻ വേണ്ട.
പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് ഇടും. ഞാൻ പറയാലോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടത് ഇത് നല്ല രസം, നമുക്ക് ചെയ്യാൻ സുഖം.
അതെ
നമ്മൾ മ്യൂസിക്കൊക്കെ മാറ്റിയിട്ട് നല്ല അടിപൊളിയായി ചെയ്തു.
അതെ
പക്ഷെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് നമ്മൾ അതല്ലേ ചെയ്യുള്ളൂ. അതുകൊണ്ടാട്ടോ നമ്മൾ ചെയ്യാത്തത്. നമുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നല്ല അഭിപ്രായം വരുന്നില്ലേ.
നല്ല ഫുൾ പാലക്കാട് ലൊക്കേഷൻ മുഴുവൻ എടുത്തു കേട്ടോ.
ആ മല എല്ലാം അവിടെ എടുത്ത് അടിപൊളി സെറ്റ്, ബ്രിട്ടീഷ് പാലം നല്ല രസമായിട്ട് നൊസ്റ്റാൾജി ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബ്രിട്ടീഷ് പാലം എടുത്തു, ഒരു ചായക്കടേന്റെ എടുത്തു. അതെ
ആ നയൻറ്റീസ് ലവ് സ്റ്റോറി എന്ന് കൊടുത്തത് തൊണ്ണൂറിലെ ആളുകളുടെ കേട്ടോ, തൊണ്ണൂറിലെ കാലഘട്ടമല്ല.
ആ കാല
അപ്പൊ ഒരുപാട് സ്കാനിങ് അത് ഞാൻ അത് ചില ആൾക്കാർക്ക് ചെറിയ മിസ്റ്റേക്ക് ആണ്. നയൻറ്റീസ് കാലഘട്ടത്തിലല്ല, നയൻറ്റീസിലെ ആളുകളുടെ നമ്മൾ നമ്മുടെ ഞാനൊക്കെ ലവ് ചെയ്ത സമയത്ത് അല്ല, നയൻറ്റീസിലെ ആൾക്കാരൊക്കെ ലവ് ചെയ്ത് ഭയങ്കര പണ്ട് ഭയങ്കര സിൻസിയർ ആയിരുന്നു അല്ലേ.
അതെ അത് നമ്മൾ ഇട്ടപ്പോ നയൻറ്റീസ് ലവ് സ്റ്റോറി എന്നിട്ടപ്പോ എല്ലാരും അതെ ഏ അതെ
നമ്മൾ ഇന്ന് ഫോണൊന്നുമില്ലല്ലോ കാണ അപ്പൊ ആ കാലഘട്ടത്തിലല്ല, ആ കാലഘട്ടത്തിലെ ആളുകളുടെ അവരുടെ അതിന്റെ ഇത് മാറില്ലല്ലോ.
ആളുകളുടെ കഥ.
അതുകൊണ്ട് ഭയങ്കര സിൻസിയർ ആയിരിക്കും.
ഉം.
അത് കാണിക്കാൻ വേണ്ടിയാണ് നയൻറ്റീസ് കാലഘട്ടത്തിലെ.
പിന്നെ ആ അതേപോലത്തെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് കൃഷിക്കാരന്റെ പെണ്ണ് കാണലുണ്ട്.
ആ എന്താ
അത് വീട് മാറി പെണ്ണ് കാണാൻ വന്ന് അവർ തമ്മിലൊരു സിങ്കായിട്ട് അങ്ങനെ.
അത് നല്ല രസം, അതും അത് നല്ല ഒരുപാട് നല്ല അഭിപ്രായം കിട്ടിയ സ്റ്റോറി ആയിട്ട്.
അതെ
അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷെ അമ്മായിയമ്മ മരുമോളുടെ അത്ര റീച്ച് ആവുന്നില്ല, അതുകൊണ്ടാണ്
അതെ ഇതിപ്പോ ഒരു രണ്ടു ലക്ഷം കണ്ട അമ്മായിമ്മ മരുമകളിട്ട ഒരു അഞ്ചു ലക്ഷം കാണും, അങ്ങനത്തെ ഒരു ഇതാണ്.
ആ അങ്ങനത്തെ റീച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഇടുന്നത് കേട്ടോ. നമുക്ക് റീച്ചാണ് വേണ്ടത്. നമ്മൾ എന്നാലും ഇടയ്ക്ക് ഇടും, അങ്ങനത്തെ ഇടും, എന്നിട്ട് റീച്ച് ആക്കുന്നവരെ ഇടും.
അതെ പിന്നെ മതത്തിന്റെ ഒന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നിന്റെ ആ മത
അത് കാണാത്തതിന് മുമ്പ് കമന്റ്സ് കുട്ടികളെ തമ്മിൽ തെറ്റിക്കാനാണ് എല്ലാവരും.
ഇല്ല കേട്ടോ, അത് കഴിഞ്ഞു. അത് കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
അതെ, ഫസ്റ്റ് തന്നെ അതിന്റെ ഇത് കണ്ടു.
അതിന്റെ ആ ആ ഫസ്റ്റത്തെ നമ്മളത് ഞാൻ പറയുന്നുണ്ട്, അള്ളാന്നൊന്നും വിളിക്കരുത് അല്ലേ? അള്ളാ എന്താണ്, അള്ളാ പടച്ചോനൊന്നും വിളിക്കരുത്. ഹിന്ദുവായ കുട്ടിയെ സ്വാമി ഇട്ടതല്ലേ, അവൻ ദൈവമേ വിളിച്ചോട്ടെ, അങ്ങനെയൊക്കെ അതിൽ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ പറയുന്നുണ്ട്. അത് ആ ക്യാരക്ടർ നെഗറ്റീവ് ക്യാരക്ടറാണ്, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരാളാണ്.
അതെ
അദ്ദേഹം പിന്നീട് മാറുകയാണ് അല്ലേ? അദ്ദേഹം മാറുകയാണ്. നമ്മൾ കേരളത്തിലെ നമുക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒന്നാണ്. നമ്മൾ എപ്പോഴും എല്ലാ സ്റ്റോറിയിലും പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ് അല്ലേ?
അതെ, നമ്മളെല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു സ്റ്റോറി എന്തായാലും ഇടും.
കാരണം നമ്മുടെ സ്റ്റോറി ഉറപ്പായിട്ടും ഇടും.
പെരുന്നാളിന്റെ സമയത്തോ അല്ലെ വിഷു ഈസ് അങ്ങനത്തെയൊക്കെ വരുമ്പോ.
ആ ഒരുപാട് ആൾക്കാർ അന്നേരം പറയും എന്താണ് എന്താ സുഡാപ്പികളെന്നാ ഉദ്ദേശിക്കുന്നത്. അത് മുസ്ലിങ്ങളിൽ അങ്ങനെയാണ് പറയുന്നത് ചില ആൾക്കാർ കേട്ടോ, സുഡാപ്പികളുടെ സ്നേഹം കിട്ടാനാണ്, സപ്പോർട്ട് കിട്ടാനാണ് പറഞ്ഞിട്ട്.
സുഡാപ്പി പറഞ്ഞ ആണോ?
പക്ഷെ അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ എനിക്ക് ഏറ്റവും ഒരു ബോണ്ടായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന എനിക്ക് ഏറ്റവും ആ ഒരു മുസ്ലിം സമുദായത്തിലെ ആൾക്കാരോട് എനിക്ക് ഏറ്റവും അങ്ങനെയല്ല, എൻ്റെ എനിക്ക് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്ന ഒരുപാട് സിനിമയുടെ മേഖലയിൽ പ്രത്യേകിച്ച് സുനീർക്കൊക്കെയാണ് അല്ലേ, എൻ്റെ കെ എസ് എഫ് ഇയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നതും ഒരുപാട് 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 ആൾക്കാർ, പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാർ പേര് എടുത്ത് പറയാൻ വിട്ടുപോയി, ഞാൻ അതുകൊണ്ടാണ് പറയാത്തത്.
അതെ, സുനീർക്കൊക്കെ
എൻ്റെ ചുറ്റുപാടുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് ആ സമുദായം എന്നല്ല, അവിടുത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ ചില സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ വർഗീയത വരാറുണ്ട് ചില സമയങ്ങൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു നമ്മളെല്ലാവരും ഒന്നാണെന്ന് തോന്നിപ്പിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്.
ഒന്നാണ്.
അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇടും, അല്ലാണ്ട് ആരും സപ്പോർട്ട് കിട്ടാറില്ല. അങ്ങനെ സപ്പോർട്ട് നമ്മൾ ഏറ്റവും കൂടുതലുള്ളത് ഈ കേരളത്തിൽ ഹിന്ദുക്കളല്ലേ?
ഉം
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹിന്ദുക്കളെ കുറിച്ച് പൊക്കിയല്ലേ ഏറ്റവും കൂടുതൽ ഇടേണ്ടത്. കാരണം അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത് അല്ലേ? നമ്മൾ പറയാറുണ്ട്, നമ്മളെവിടെ ഈങ്ങാമ്പുഴ പള്ളിയിൽ പോവാറുണ്ട്.
അതെ, എല്ലാവിടെയും നമ്മള്
അത് നമ്മൾ ഒരു പ്രാവശ്യം പോയി ഇട്ടപ്പോൾ ഭയങ്കര റീച്ച് ആയിരുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാർ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ആ പള്ളിയിൽ പോകുന്നത്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് നമ്മൾ തെറി പറയാൻ തുടങ്ങി.
അതെ മതം മാറി.
അപ്പം ഞാൻ പിന്നെ വീഡിയോ ഇടാത്ത നമ്മൾ പോകാനുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നിങ്ങൾ പള്ളിയിൽ പോകുന്നില്ലെന്ന്. തീർച്ചയായിട്ടും നമ്മൾ വന്ന വഴിയിൽ പള്ളി പള്ളിയിൽ പോകും, അരി കൊടുക്കും, അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ വീഡിയോ ഇടാത്ത എന്താ പറഞ്ഞാൽ നമ്മൾ കാരണം ആ പള്ളിക്കൊരു ചീത്ത പേര് കേൾക്കുക വളരെ മോശമല്ലേ. കാരണം ഞാൻ പോയിട്ട് ആ പള്ളീൻ്റെ ഒരു വീഡിയോ ഇട്ട് അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ നീ എന്തിനാ പള്ളിയിൽ പോയി വീഡിയോ ഇട്ട് അതാണ് ഇതാണ് പറഞ്ഞിട്ട് നമ്മൾ കാരണം ആ പുണ്യമായ സ്ഥലത്തിനെ ചീത്ത കേൾക്കണ്ട പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ ഇടാത്തത്. നമ്മൾ ഈങ്ങാമ്പുഴ പള്ളിയിലേക്ക് പോക്കുന്നുണ്ട്, അരി കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് ഒരുപാട് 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 കാര്യങ്ങൾ അവിടെ നിന്ന് എന്താ അങ്ങനെയല്ല ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് ഓക്കെ ഒരുപാട് പറയുന്നില്ല. അത് വേറെന്താണ്?
പിന്നെ ആ ഖുറാനൊക്കെ ആ കുഞ്ഞിനെ എങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് എല്ലാരും ആകെ എന്താണ് എക്സൈറ്റ്.
സോലിഹ, സോലിഹ കുട്ടി അതൊരു ഇത്താത്ത കുട്ടിയാട്ടെ.
അതെ
ഇത്താത്ത എങ്ങനെ അറിയാം മുസ്ലിം എന്ന് എനിക്ക് പറയാൻ വരും, കാരണം നമ്മുടെ സമുദായം അങ്ങനെ പറയും, മുസ്ലിം ഹിന്ദു അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറയാത്തത്. സോലിഹയാണ് ആ കുട്ടീൻ്റെ പേര്.
അതില് അവളുടെ വാപ്പയും അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, റഷീദ് ഖാ.
നന്നായിട്ട് ബാപ്പയെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടിക്ക് എന്താണ് ഇത് എന്താണ് ദുവാ ചെല്ലാൻ അറിയില്ലായിരുന്നു.
എന്താണ് ആ അവള് മദ്രസയില് മൂന്നാം ക്ലാസ്സിലേറ്റോ പഠിക്കുന്ന കേട്ടോ.
എന്നിട്ട് ആ കുട്ടിന്റെ ഉമ്മയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ആ പഠിക്കുന്നത് ആ ഉമ്മയാണ് എന്നിട്ട് ദുവാ പഠിപ്പിച്ച് നല്ല പഠിപ്പ് അടിപൊളിയായിട്ട്.
അവൾക്ക് ചൊല്ലാനൊന്നും അറിയില്ല, ഉമ്മ പഠിപ്പിച്ചു കൊടുത്തതാണ്. ആ നമ്മള് രാവിലെ പറഞ്ഞു ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ആണ്, ജസ്റ്റ് അവളിങ്ങനെ തട്ടൊന്നും ഇടലില്ല അല്ലേ, ഇതിന് ചെറിയ കുഞ്ഞല്ലേ, അപ്പൊ തട്ടമൊക്കെ ഇട്ട്
ആ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ നമ്മൾ തട്ട് ഇടേണ്ട വരണം. തട്ട് കാരണം നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അല്ലേ, അല്ലാണ്ട് ആ കുട്ടീന്റെ പേരാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതിൻ്റെതായിട്ടൊരു
കാരണം നമ്മളൊരു മതത്തെക്കുറിച്ച് ചെയ്യുമ്പോൾ ഒരു തെറ്റും അതിൽ വരാൻ ഭയങ്കര പേടി നമുക്ക് അല്ലേ?
അതെ അതെ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വീണ് പോയാൽ.
അവരുടെ നമ്മൾ മറ്റുള്ളവരെ കാരണം നമ്മൾ മറ്റുള്ള മതത്തെക്കുറിച്ച് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലും അവർക്ക് വേദനിപ്പിക്കരുത്, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നമ്മളൊരു മതത്തെ കുറിച്ച് ചെയ്യുമ്പോൾ അവർ തെറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് വേദനയാണ് അല്ലേ?
അതെ അതെ.
നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക, അങ്ങനെ പഠിച്ചിട്ടുള്ളത്.
അപ്പൊ അവളുടെ അമ്മയാണ് ദുആ പഠിപ്പിച്ചു കൊടുത്തത്.
ആ
അത് അവൾക്ക് ചിലതൊന്നും കിട്ടായിട്ട് അവള് ഇങ്ങനെ പഠിച്ചെടുത്തിട്ടില്ലേ, ഒരു പത്ത് അരമണിക്കൂറിൽ അതൊക്കെ റെഡിയാക്കിയിട്ട്.
റെഡിയാക്കി പാവം രാവിലെ തന്നെ പഠിച്ച് വന്ന് അടിപൊളി തട്ടൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, എനിക്ക് അത്ര ഓർമ്മയില്ല, എന്നാലും ഞാൻ പറയാം, അത്ര ഓർമ്മയില്ല.
സോലിയ എന്നാണ് കുട്ടീൻ്റെ പേര്.
നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ആക്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ പോയാൽ
ഇവിടെ കാപ്പാട് സ്കൂളിലാണ് പഠിക്കുന്നത്, ഇലാഹിയിലാണ് പഠിക്കുന്നത് കേട്ടോ അവള്.
ഇലാഹില ഇലാഹില പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും പോയാൽ നമുക്ക് അവിടെ പോയിട്ട് അടിപൊളിയായിട്ട് ചെയ്യാം.
അതെ, ഉപ്പ റഷീദ്ക്കയാണ് അതിൽ അഭിനയിച്ചത് കേട്ടോ.
അതിന് മൂപ്പര് ഉപ്പ ഉപ്പര ഉപ്പര വേറെ ഉപ്പര റഷീദിക്ക. ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടെ നമ്മൾ ഇനിയിപ്പോൾ എത്ര ദിവസം ഇടാ, പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോകണം.
ആ ഇനി അതെ
നമുക്കിനി കോഴിക്കോട് പോകണം. ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ കോഴിക്കോട് ഉണ്ടാവും. നമുക്ക് കുറേ പേപ്പർ വർക്ക്സ് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ നമ്മൾ ഉണ്ടാവും. അപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് ഷൂട്ടിങ്ങിൽ പറഞ്ഞാൽ അമ്മ ഒരു ചാനൽ തുടങ്ങിയതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ അമ്മയ്ക്കൊരു വീഡിയോ ആണ് അല്ലേ?
അതെ
ചേച്ചിൻ്റെ വീട്ടിലും കൂടി ഇപ്പോൾ അഭിനയിക്കാൻ അമ്മയ്ക്ക് കിട്ടുന്നില്ല. കാരണം അമ്മയ്ക്ക് അമ്മ ആരാണിപ്പോൾ? അമ്മയ്ക്ക് എത്ര ആളാണ്?
അതെ, കൊറേ ആൾക്കാരുണ്ട്.
സോളിയുണ്ട്, കൃഷ്ണയുണ്ട്, നാലഞ്ച് ആൾക്കാരെ ജോലി കൊടുക്കുന്ന, നാലഞ്ച് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു അമ്മയാണ്, അമ്മയും അച്ഛനും.
ആ അതെ.
<laughs> ഓക്കെ, നെക്സ്റ്റ് വേറെ എന്തെങ്കിലും
അപ്പൊ അതന്നെ, നമ്മൾ അവിടെ പോയാലും ചിലപ്പോ നമ്മുടെ വീഡിയോസിലൊന്നും അവരുണ്ട്.
മാക്സിമം ശ്രമിക്കുക അല്ലെ?
അതെ, ഇനിയിപ്പോ ആ
ഒരു നല്ലൊരു വീഡിയോ ഉണ്ടെങ്കിൽ ചെറിയ നമ്മുടെ ഈ ഭാഗത്തുള്ളത് കഴിഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കും. കാരണം അമ്മേൻ്റെ വീട്ടിൽ നമ്മളും അഭിനയിക്കും. പിന്നെ ചേച്ചിനെയും അമ്മനെയും കൃഷ്ണനെയും ഒരു വലിയൊരു ആളെ ഉപയോഗിച്ചിട്ട് ഒറ്റ വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. വലിയൊരാളെ നോക്കാം.
ഉം.
വേറെ
<laughs> എല്ലാവരും ഓരോ തിരക്കുകളിലല്ലേ, അപ്പൊ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്തെന്നുള്ളതിലാണ് അല്ലെ. അന്ന് പോയിട്ടും അങ്ങനെ
ആ അമ്മയ്ക്ക് നമുക്ക് പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ അമ്മ അവർക്ക് ഷൂട്ടിംഗ് മിസ്റ്റേക്ക്.
നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴേ വീഡിയോ ഇടല്ലോ.
നമ്മൾ എന്നിട്ട് അവിടെ പോയി ഷൂട്ട് ചെയ്യുമ്പോൾ അമ്മ എന്താ ചെയ്ത്, അമ്മ കൃഷ്ണയൊക്കെ ഇവിടെ വന്നു. അപ്പൊ രണ്ടാം ക്ലാഷ് ലൈവ് സൗണ്ട് ആയിട്ട് എന്നിട്ട് അമ്മയും കൃഷ്ണയും കൂടി ബൈക്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് ഷൂട്ട് ചെയ്തത് ബാക്കി അല്ലേ?
അതെ അതെ
കാരണം നമുക്ക് ഒരു കാരണം എനിക്കാണെങ്കിൽ പരസ്യത്തിന്റെ വീഡിയോ അത് ചെയ്യാതിരിക്കാനേ പറ്റില്ല. നമുക്ക് അവിടെ നിന്ന് ചെയ്യണമെന്നുണ്ട് പറഞ്ഞിട്ട് ഭയങ്കര രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
വേറെ
അപ്പൊ കുറച്ച് പാലക്കാട് ഉണ്ടാകും. സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
കമന്റ് ചെയ്ത് നെഗറ്റീവ് ഒക്കെ ചെയ്തോളൂ, നെഗറ്റീവ് ഒക്കെ ചെയ്തോളൂ, നല്ല രീതിയിൽ ചെയ്തോളൂ. കാരണം നമ്മളെ നമ്മളൊരാളെ നമ്മൾ പറയണം, നമ്മൾ ഒരു വാക്കുകൊണ്ട് പോലും മറ്റൊരാളെ ഹേർട്ടാക്കരുത്. അത് അത് നല്ലതല്ല. ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. എപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് എന്തെങ്കിലും ഇപ്പൊ നെഗറ്റീവ് ആണെങ്കിലും എന്താ നല്ല രീതിയിൽ ചോദിക്കും. നല്ല ഒരാളെ ഹേർട്ടാക്കാത്ത രീതിയിൽ ചോദിക്കുമ്പോൾ അത് നല്ല ക്വാളിറ്റിയാണ്. മറ്റൊരാളെ ഹേർട്ടാക്കാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഏറ്റവും നല്ല ക്വാളിറ്റി അല്ലേ? അങ്ങനെ ചെയ്തോളൂ. നെഗറ്റീവ് കമന്റ് ഒക്കെ പറഞ്ഞോളൂ. പക്ഷേ ഈ കുട്ടിക്ക് ഇവൾക്ക് സത്യക്ക് മാത്രം ഹേർട്ടാക്കാത്ത രീതിയിൽ എത്ര വേണമെങ്കിലും നെഗറ്റീവ് കമന്റ് ഇടും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അല്ലേ റീപ്ലൈ തരാം. അത് നമ്മൾ ഓക്കെ. വേറെ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണല്ലേ.
ഓക്കെ, അതെ, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതെല്ലാം ഉം
അതിനിടയിൽ കുറച്ച് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കളി കഴിഞ്ഞു, ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചു, പിന്നെ അടിപൊളിയായിട്ട്.
ഉം ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിട്ടോ.
ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനിയിപ്പോ വേറെ ഒന്നുമില്ല, അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ അടുത്ത പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതായിരിക്കും.
ബൈ.
ബൈ.